ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർത്തിട്ടുള്ള നല്ലൊരു ചേനക്കറീന്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മളത് തേങ്ങ അരച്ചിട്ടൊന്നുമല്ല ഉണ്ടാക്കണത് കേട്ടോ. നല്ല ഇറച്ചിക്കറീനെക്കാട്ടും ടേസ്റ്റ് കിട്ടണ നല്ലൊരു ചേനക്കറീന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 1/2 കിലോ ചേനയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് ഒരു സവാളന്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ തക്കാളി ആയതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തിട്ടുള്ളത്. വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് എടുത്തെടുത്താൽ മതി. പിന്നെ അതൊരു 3 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2-3 വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി ഇട്ട് കൊടുക്കരുത്. പിന്നെ 2-3 തണ്ട് കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ള മുളകാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ എരിവിനനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു 1/4 ടീസ്പൂണോളം പെരുംജീരകത്തിന്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് മുങ്ങിക്കിടന്ന് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ ഇവിടെ ഒഴിച്ച് കൊടുത്തപ്പോൾ 3.5 കപ്പോളം വെള്ളം ഉണ്ടായിട്ടുണ്ട്. അത് നമ്മളെ ഇഷ്ടത്തിന്, വെള്ളത്തിന് കണക്കൊന്നുമില്ല. നമുക്ക് കറിക്കും കൂടി ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചേന വേവിച്ചെടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഒരു 4-5 വിസിൽ തന്നെ വെന്തോട്ടെ. നമുക്കിത് ഉടച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ലോണം വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുക്കറൊക്കെ മൂടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാനിത് വേവിക്കണത്. മീഡിയം ഫ്ലെയിമും ലോ ഫ്ലെയിമും ഒന്നും ആക്കി വെക്കേണ്ട ആവശ്യമില്ല. ഒരു 4-5 വിസിലാവുമ്പോൾ തന്നെ നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ വെന്ത് വരുമ്പോൾ ഞാനിവിടെ ഉച്ചക്കത്തേക്കാണ് കേട്ടോ പപ്പടം പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ മാന്തളായിരുന്നു കേട്ടോ, അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല. മാന്തൾ പൊരിച്ചതുണ്ട്. പിന്നെ കൊണ്ടാട്ടം ഉണ്ട് കേട്ടോ, കയ്പക്ക കൊണ്ടാട്ടമുണ്ട്, മുളക് കൊണ്ടാട്ടമുണ്ട്. അതൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഇടയിൽ കൂടി തന്നെ ഇവിടെ കുക്കറിന് വിസിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 4-5 വിസിൽ നല്ല അടിപൊളിയായിട്ട് വന്നോട്ടോ. അപ്പോൾ തന്നെ നല്ലോണം നമ്മളെ ചേനൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് തന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുവേണ്ടി. നമ്മളെ പുതിയ കൂട്ടുകാരാണ്, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ ബെൽ ബട്ടണും കൂടി ഓളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കേണ്ടിട്ടാ. പിന്നെ ഇതാ നമ്മളെ ചേനൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. കൈ കൊണ്ട് ഇങ്ങനെ ഞെക്കി നോക്കുമ്പോൾ തന്നെ നല്ലോണം ഉള്ളിലേക്ക് പോണ രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതേമാതിരി ഒരു കയ്യിലോ എന്തിട്ടെങ്കിലും ഒന്ന് നല്ലോണം ഒന്ന് ഉടച്ച് പേസ്റ്റ് പോലെ ആക്കട്ടെ. ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഇടക്ക് നിന്ന് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളിതിങ്ങനെ ഉടച്ചു കൊടുക്കുമ്പോൾ ചിലപ്പോൾ അത് കറി കുറുകി പോകാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്താ കാട്ടേണ്ടത് വെച്ചാൽ അപ്പുറത്തെ അടുപ്പത്ത് കുറച്ച് ചുടുവെള്ളം വെക്കണം കേട്ടോ. പച്ചവെള്ളം ഇതിലേക്ക് പിന്നെ കറി ലൂസാവാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഒഴിച്ചു കൊടുക്കരുത്. ചുടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അപ്പുറത്ത് ചുടുവെള്ളം വെച്ചിരുന്നു. അപ്പോൾ ഞാൻ പാകത്തിന് കറിന്റെ നമുക്ക് എത്ര കറിയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ഞാൻ ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ. പിന്നെ ഉപ്പൊക്കെ നോക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ തേങ്ങ ചേർക്കണില്ല, സീക്രട്ടായിട്ടൊരു ഇൻഗ്രീഡിയൻ്റാണ് ചേർക്കണതെന്ന് പറഞ്ഞില്ല. അത് 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ് കേട്ടോ ചേർക്കണത്. അത് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തുകാണ്ട് കട്ടൊന്നും ഇല്ലാതെ നല്ലോണം ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്നും ഇങ്ങോട്ട് ചൂടായി വന്നിട്ടുണ്ടാവും. തിളച്ചൊന്നും പോകണ്ട, തിളക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിത് നല്ലോണം വെന്ത് തിളച്ചിട്ട് ഓഫാക്കി തന്നെയല്ലേ. അപ്പോൾ നമ്മളിതിങ്ങനെ ഒഴിച്ചെടുക്കുന്ന നേരം കൊണ്ട് തന്നെ ഇത് അടിയിൽ നിന്ന് ഇങ്ങനെ തിള വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ തിള വന്നപ്പോൾ കയ്യിലിട്ടൊന്ന് ഇളക്കി കൊടുത്തതാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഒന്നും കൂടി ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കട്ട കെട്ടി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനിതിവിടെ ആദ്യം കലക്കി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതൊന്നും കൂടി ഇളക്കിയതിന് ശേഷം നമ്മൾ ചേനക്കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങ ഇല്ലാതൊക്കെ വിഷമിച്ചിരിക്കണ നേരമൊക്കെ ഉണ്ടാവുമല്ലോ, മുളക് കറി പറ്റൂല വീട്ടിലുള്ളവർക്ക്, എന്നാലിട്ട് തേങ്ങ ഇല്ലേനു, അങ്ങനത്തെ ഒക്കെ ഒരു സന്ദർഭം വരുമ്പോൾ നമുക്ക് ഈ ട്രിക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് കറി ഉണ്ടാക്കട്ടോ. ഈ അരിപ്പൊടി ഒഴിച്ചു കൊടുക്കുമ്പോൾ കറിക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കിട്ടൽ. എന്തായാലും ഈ അരിപ്പൊടി ഒഴിച്ച് കൊടുക്കണം, സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. എന്നാലേ ഈ കറിക്ക് ഞാൻ പറഞ്ഞ അതേ രുചിയിലുള്ളൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അരിപ്പൊടി എന്തായാലും ചേർത്ത് കൊടുക്കുക, ചേർത്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നിങ്ങനെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ കറി നല്ല തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള തിക്നെസ് ആയിട്ട് കിട്ടും കറി. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് പാകത്തിനനുസരിച്ചിട്ട് കറി തിക്നെസ് ആയിട്ട് വരും. അപ്പോൾ അതാ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കടിക്കാൻ കിട്ടും കേട്ടോ. ഈ ഉരുളക്കിഴങ്ങിൻ്റെ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനെ ഉടച്ചു കൊടുക്കുമ്പോൾ കിട്ടില്ല അതേമാതിരി. ഇപ്പോൾ ഇതാ കറി നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള തിക്നെസ് ആകുമ്പോൾ നമ്മൾ ഓഫാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിതിലേക്കൊന്ന് താളിച്ച് ഒഴിക്കുക. അത്രേ പണിയുള്ളൂ കേട്ടോ കറി റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ ഇതിലേക്ക് ഗരം മസാല ടേസ്റ്റ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒരിത്തിരി ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ ഗരം മസാല ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല, പെരുംജീരകത്തിൻ്റെ പൊടി മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതാ ഞാനിതൊന്ന് താളിച്ചെടുക്കാൻ പോകുന്നുണ്ട്. പിന്നെ താളിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മളിത് വെളിച്ചെണ്ണയിൽ തന്നെ താളിക്കണം കേട്ടോ. ഓയിലൊന്നും പോയിട്ട് താളിച്ച് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പറഞ്ഞ ടേസ്റ്റ് കിട്ടൂല കേട്ടോ. ഏതൊരു താളിപ്പിനായാലും വെളിച്ചെണ്ണയാണ് ബെസ്റ്റായിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ 2-3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തന്നെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതലോ കുറവൊക്കെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ചിലർക്ക് കറിയിൽ ഒരുപാട് കടുക് ഇഷ്ടമായിക്കാറ്, ചിലർക്ക് അധികം കടുക് ഇഷ്ടാവൂല. പിന്നെ അതാ ഞാൻ 2-3 ചുവന്നുള്ളിയും കൂടി, ചുവന്നുള്ളിയല്ല ചുവന്ന മുളക് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് താളിച്ചിട്ട് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇത്രയേ പണിയുള്ളൂ നമ്മളെ സിമ്പിളായിട്ടുള്ള ചേനക്കറി റെഡിയാക്കി എടുക്കാൻ. കറി സിമ്പിളാണ് ഉണ്ടാക്കാനെന്നുണ്ടെങ്കിൽ ടേസ്റ്റ് അങ്ങനെയല്ല കേട്ടോ, നല്ല ഉഗ്രൻ ടേസ്റ്റാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടിട്ടോ. ഇത് ചോറിലേക്ക് മാത്രമല്ല ചപ്പാത്തിക്കും നല്ല ബെസ്റ്റ് കറിയാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മളിത് താളിച്ച് ഒഴിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ആ വെളിച്ചെണ്ണ കറിന്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കറിക്ക്. എന്നിട്ടൊരു 10 മിനിറ്റെങ്കിലും ഒന്ന് മൂടി വെച്ചതിന് ശേഷം ഉപയോഗിക്കുക. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നാളെ നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.